കുറിച്ചുള്ള ആലോചന ഞങ്ങൾ നടത്തുകയുണ്ടായി. ആ ആലോചനയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരു പതിനഞ്ച് ചിത്രങ്ങളെയാണ് ഏഹ്, തീരുമാനിച്ചത്. അത് ഞാൻ ഇതിന്റെ ഏഹ്, ഈ ചിത്രങ്ങളെ പ്രായോഗികമാക്കുന്നതിന് നമ്മളോടൊപ്പം നിന്ന ആ, പട്ടാമ്പിയിലെ ക്രിയേറ്റീവ് ആർട്ട് മൂവ്മെന്റിന്റെ പ്രവർത്തകരോട്, അബുക്കയോടൊക്കെ ഏഹ്, ഞാൻ ഏഹ്, ആ കാര്യം വെച്ചപ്പോൾ അദ്ദേഹം വള- വളരെ സന്തോഷപൂർവ്വം അത് ഏറ്റെടുക്കുകയും അതിനെ മുന്നോട്ട് കൊണ്ടു നടത്തുകയും ചിത്രകാരന്മാരെ ഉപയോഗിച്ച് ഈ ആശയം കൺസീവ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള സമയമെടുക്കുകയും അതിനെ ഏഹ്, പ്രായോഗിക തലത്തിൽ ഇങ്ങനെ ചിത്രങ്ങളാക്കി രൂപപ്പെടുത്തുകയും ചെയ്തു.
ഒരു ചരിത്രം ഒളിഞ്ഞിരിക്കുന്നു. ഐതിഹ്യത്തെ വ്യാഖ്യാനിച്ച് ആ ചരിത്രം പുറത്തെടുക്കാൻ വേണ്ടി കഴിയും ഒരു പരിധിയിലേക്ക്. പിന്നെ തെളിവുകൾ കൊണ്ടുവരും പറയാം. ഇത് വ്യാഖ്യാനത്തിലൂടെ ചരിത്രം നൽകാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ പറയും പറയിപെറ്റ പന്തിരുകുലം എന്ന നമ്മുടെ നാട്ടിൽ വളരെ സജീവമായ ആ ഐതിഹ്യം, ആ ഐതിഹ്യം സൂചിപ്പിക്കുന്നത് വളരെ പണ്ടുകാലം മുതൽക്കേ ജാതീയതക്കെതിരായ ഒരു സമരം ഇവിടെ നടന്നിരുന്നു എന്നാണ്. ജാതിയുടെ പ്രതിരോധ, ആ പ്രതിരോധം പ്രായോഗികമായി നടത്താൻ കഴിയാത്തൊരു കാലത്ത് അതിന്റെ ഒരു ഒരു മാനസിക തർജ്ജമ, ഒരു സാംസ്കാരിക തർജ്ജമ എന്ന നിലയിൽ ഈ ഐതിഹ്യ കഥ തയ്യാറാണ്. ഒരമ്മ പെറ്റ മക്കളാണ് എല്ലാവരും എന്ന് സ്ഥാപിക്കുന്ന കഥയാണ് പറയിപെറ്റ പന്തിരുകുലമാണ് ഈ കേരളത്തിൽ മുഴുവൻ ആൾക്കാരും ഉള്ളത്. അതെല്ലാ സമുദായക്കാരും അവരെല്ലാം ഒരുമിച്ച് കൂടുന്നു, അവരെ ജ്യേഷ്ഠാനുജന്മാരാണ്. അങ്ങനെ പോവാണ്. അത് ഉപ്പൂടിന്റെ കഥയിലാകട്ടെ, ഉപ്പൂടിനെ വളർത്തുന്നത് ഒരു മുസ്ലിം സ്ത്രീയും ഒരു ക്രിസ്ത്യാനി സ്ത്രീയും കൂടിയിട്ടാണ്. അപ്പൊ എല്ലാ മതങ്ങളുടെയും അതുപോലെ തന്നെ എല്ലാ പിന്നെ ഈ സമുദായങ്ങളുടെയും ഒക്കെയുള്ള ഒരു യോജിപ്പിന്റെ ഒരമ്മ പെറ്റ മക്കളാണ്, യഥാർത്ഥത്തിൽ ഒരമ്മ പെറ്റ മക്കളാണ് സ്ഥാപിക്കുന്നതിന്റെ ഒരു വല്ലാത്ത കഥയാണ്. പാക്കനാരൊക്കെ വളരെ വിദ്വാനാണ്, പണ്ഡിതനാണ്. പാക്കനാരുടെ ചില സമരങ്ങൾ തമ്പുരാക്കന്മാരെ ഞെട്ടിക്കുന്നുണ്ട്, നടുക്കുന്നുണ്ട്. അത്തരത്തിൽ ജാതീയതക്കെതിരായുള്ള വലിയ ഒരു സമരം തന്നെ ഇതിലെ പല കഥാ കഥാപാത്രം നടത്തുന്നുണ്ട്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു സന്ദർഭമാണ്. അതിന്റെ ഏ, കാ- എന്താണ് പറയപ്പെട്ട പഞ്ചമിയുടെ ഒരു അഭയസ്ഥാനമായിരുന്നു കൊടുമുണ്ട എന്നുള്ളത് എനിക്ക് ഞാൻ മുൻപ് കേട്ടില്ല. അത് അത് കാലത്ത് നന്നായി. എന്തായാലും അതൊരു എന്തായാലും കേരള കേരളമാണല്ലോ ഇതിന്റെ പശ്ചാത്തലം. ഇത് കേരളത്തിലെ ഏത് ഗ്രാമത്തിനും ആ കഥ അവകാശപ്പെടാൻ വേണ്ടി കഴിയും. ആ നിലയിൽ പഞ്ചമിയുടെ ആസ്ഥാനം അല്ലെങ്കിൽ അഭയസ്ഥാനം എന്ന രൂപത്തിൽ കൊടുമുണ്ട അടയാളപ്പെടുത്തുന്നത് എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ചിത്രമാണ്. പിന്നെ എന്റെ തെരഞ്ഞെടുപ്പിന് യാതൊരു പ്രത്യേകതയില്ല. വേണുഗോപാലൻ വരച്ചിട്ടുള്ള ഈ പിന്നെ പുന്നശ്ശേരി നമ്പിയായിട്ട് ബന്ധപ്പെട്ട ചിത്രമാണ്. ഇതും കേരളീയ നവോത്ഥാനത്തിലുള്ള പ്രധാനപ്പെട്ട പങ്കാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് നാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ഇവിടെ ഈ വിദ്യാപീഠത്തിൽ സ്ഥാപിക്കുന്നത്. അപ്പൊ കേരളീയ നവോത്ഥാനത്തിന്റെ തറക്കല്ലിടുന്നു അരുവിപ്പുറത്ത് ഗുരുവെങ്കിൽ, തൊട്ടടുത്ത വർഷം ഈ സംസ്കൃതത്തിന് അയിത്തമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, വിദ്യയ്ക്ക് അയിത്തമില്ല പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ ഈ പിന്നെ വിദ്യാലയം തുടങ്ങി, വിദ്യാപീഠം തുടങ്ങുകയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ന് മാത്രമല്ല, ഞാൻ അറിഞ്ഞിടത്തോളം അയ്യങ്കാളിയുടെ സ്കൂള് കത്തിച്ചു കളഞ്ഞു. പഞ്ചമി ചേർത്തത് തുറന്നു, തുറന്ന് കത്തിച്ചു കളഞ്ഞു. ആ കത്തിച്ചു കളഞ്ഞപ്പോൾ അയ്യങ്കാളി അവിടുന്ന് ആൺകുട്ടികളിൽ കുറച്ച് ആൾക്കാരെ വിദ്യ പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നത് ഈ പുനശ്ശേരിക്കാണ്. പെൺകുട്ടികളെ പറഞ്ഞയക്കില്ല അദ്ദേഹം. അന്ന് അതിന് സാധ്യതയില്ലായിരുന്നു. അന്ന് അവിടെ പിന്നെ ആ സ്കൂൾ നശിപ്പിച്ച നശിപ്പിക്കപ്പെട്ടപ്പോ ആ സ്കൂളിൽ പഠിച്ചിരുന്ന ആൺകുട്ടികളെ പഠിക്കാൻ പറഞ്ഞയച്ചത് ഈ പുനശ്ശേരിക്കാണ്. ഇപ്പൊ കേരളീയത്തിന്റെ അങ്ങേയറ്റത്ത്, കേരളത്തിന്റെ അങ്ങേയറ്റത്തെ സ്ഥലമാണ്, അങ്ങേയറ്റത്ത് പോലും പ്രസിദ്ധമായ ഒന്നായിരുന്നു ഈ വിദ്യാപീഠം. ഇവിടെ വന്നാൽ പഠിക്കാൻ വേണ്ടി കഴിയുമെന്ന് തന്നെ അവസ്ഥ ഉണ്ടായിരുന്നു. അവിടെ പുലയക്കിടാങ്ങൾക്ക് പഠിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടുക. ആ പോരാടുന്ന സമയത്ത് ഇവിടെ ഒരു തുറന്ന സ്ഥലം ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നത്. അത് നമ്മുടെ കേരള ചരിത്രത്തിന്റെ വല്ലാത്ത ഒരു അടയാളപ്പെടുത്തലാണ്. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റെല്ലാ ചിത്രങ്ങളും എനിക്ക് പെട്ടെന്ന് തോന്നിയ രണ്ട് ചിത്രങ്ങൾ പറഞ്ഞ മാത്രം. ഏതായാലും ഈ ചിത്രങ്ങൾ വരച്ചവരും ഇതിന് സമാനമായ പ്രാധാന്യമുള്ള ചിത്രങ്ങൾ വരച്ചവരുടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനം.